കൂടെയുള്ളവരൊക്കെ ഒറ്റപ്പെടുത്തുന്ന ഒരു അനുഭവങ്ങൾ വരുന്നു. സഭയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്ത പല കാര്യങ്ങളും പലരും തെറ്റിദ്ധരിപ്പിച്ച് അത് പിതാവിനെ തേജോവധം ചെയ്യാൻ ഉപയോഗിക്കുന്നു. അപ്പൊ ആ ഒരു ഘട്ടത്തിലൊക്കെ എങ്ങനെയാണ് പിതാവ് പിടിച്ചത്?
തീർച്ചയായിട്ടും അതിനെയെല്ലാം അതിജീവിച്ചത് എൻ്റെ ജീവിതത്തിലെ ഒരു അത്ഭുതം പോലെയാണ് ഞാൻ കാണുന്നത്. കാരണം അതിലൂടെ കടന്നുപോയിരുന്നപ്പോൾ അത്ഭുതം സംഭവിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ലെങ്കിലും പിന്നീട് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. കാരണം അത്രയേറെ വ്യഥ അനുഭവിക്കേണ്ടി വന്നു, അത് ശരിയാണ്. കാരണം 2 രാത്രിയിൽ ഞാൻ ചിന്തിച്ചു പോയതാണ്, മിക്കവാറും പ്രഭാതത്തിൽ ഞാൻ ഉണ്ടായിരിക്കുകയില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ലായിരുന്നു വസ്തുത. കാരണം അത്രയേറെ ആരോപണങ്ങൾ, യാതൊരു സത്യവും ഇല്ലാത്തത് ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രചരിപ്പിച്ച് തങ്ങൾ മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങളെ സാധിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം എതിർത്തവരുടെ ശൈലിയിലുണ്ടായിരുന്നു. വാക്കിലും പ്രവൃത്തിയിലും അവർ മാധ്യമങ്ങളെ ഉപയോഗിച്ച ശൈലിയിലും അവരുടേതായിട്ടുള്ള എല്ലാവിധ സമീപനങ്ങളിലും കണ്ടു. ഇതൊക്കെ ഞാൻ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. ഈ ആസൂത്രണങ്ങളോ ഈ നടപ്പിലാക്കലുകളോ ഒന്നും മുൻകൂർ മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയോ അതിനെന്നെ സഹായിക്കുന്ന സംവിധാനങ്ങളോ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ വളരെയേറെ ഭീകരമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് എൻ്റെ ശരീരവും മനസ്സും വാസ്തവത്തിൽ വളരെയേറെ ക്ഷീണിതമായിരുന്ന ഒരു സന്ദർഭമായിരുന്നു അത്.